Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. വ്ളോഗൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കണത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത എൻ്റെ കോഴികൾക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, 7 കൊല്ലം മുൻപ് ഇങ്ങനെ കോഴീനെ വളർത്തണ സമയത്ത് സ്നേഹം കൊണ്ട് ഒരുപാട് തീറ്റ കൊടുക്കായിരുന്നു കേട്ടോ. അതെനിക്ക് മുട്ടൻ പണിയായിട്ട് അവർ തിരിച്ചു തരാറുണ്ട്, നെയ്ക്കെട്ടൽ വരാറുണ്ട് അവർക്ക്. ഞാൻ അവർക്ക് നല്ലപോലെ തിന്ന് അവർ വേഗം വലുതാവട്ടെ എന്ന് വെച്ചിട്ട് കാണുമ്പോൾ കാണുമ്പോൾ തീറ്റ കൊടുക്കായിരുന്നു കേട്ടോ. അതാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ നമ്മുടെ കോഴികളുടെ മുട്ട ഉൽപ്പാദനം കൂടാനും അവർക്ക് ഈ നെയ്യ് കെട്ടാതിരിക്കാനും നമ്മുടെ പറമ്പിലുള്ള ഇലകളൊക്കെ വെച്ചിട്ട് ഒരു മരുന്ന് തീറ്റ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പപ്പായയുടെ ഇല എന്തായാലും മിസ് ചെയ്യരുത്. 2-3 ഇലകൾ മെയിനായിട്ട് കൊടുത്താൽ തന്നെയാണ് കേട്ടോ മുട്ട ഉൽപ്പാദനം കൂടുള്ളൂ. നമ്മളിങ്ങനെ പച്ചമരുന്നൊക്കെ കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു മാർഗം ഫോളോ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയാണ് കേട്ടോ. അതും മുട്ട ഉൽപ്പാദനത്തിന് സഹായിക്കണ ഒരു ഇല തന്നെയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് പേരയുടെ ഇല, പേരയുടെ ഇലയും വേണം. അപ്പോൾ ഇതൊക്കെ കൊടുത്താൽ തന്നെയാണ് ഡെയിലി നമുക്ക് മുട്ട കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ചൂടിൽ നിന്ന് അവരെ പ്രതിരോധശേഷി അവർക്ക് കൂട്ടിയെടുക്കാനും ഈ ഇത്തരം ഇലകളൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളിതിൽ വേറെ കുറേ ഇൻഗ്രീഡിയൻസ് അവർക്ക് മുട്ട ഉൽപ്പാദനത്തിനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുട്ട ഉൽപ്പാദനം കൂട്ടാനുള്ള തീറ്റ ഒന്ന് തയ്യാറാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് അറിയണ്ടേ. നമ്മുടെ പറമ്പിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുത്ത മഞ്ഞളുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. അതൊക്കെ ഇപ്പോൾ ഈ ചൂട് കാലല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു സവാള, പിന്നെ അവർ തരുന്ന മുട്ട തന്നെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് പയറുപ്പേരി ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു പിടി പയർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഒരു സ്ട്രെയിനറിൽ എടുത്ത് വെച്ചാൽ ഇതുപോലെ മുള വരും. ചെറുതായിട്ട് മുളപ്പിച്ചെടുത്ത പയറാണ് കേട്ടോ. അതൊരു പിടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടത്തോട്, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻസും പ്രോട്ടീൻസും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന കാരണം വേനൽക്കാലത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സും ക്ഷീണമൊക്കെ അകറ്റാൻ കോഴികളെ സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ 1 സ്പൂൺ എള്ളില്ലേ, അതാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. ഒരു 3-4 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പം നമ്മുടെ ഈ പയറിൽ പറഞ്ഞ മാതിരി കുറേ ഫോളിക് ആസിഡും സംഭവങ്ങളും വൈറ്റമിൻ സി, കെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് കാരണം കോഴികൾക്ക് ക്ഷീണമൊക്കെ വരാതിരിക്കാൻ അത് സഹായിക്കും. പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, അവർക്കൊരു പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുകാലത്ത് കേട്ടോ. അപ്പം നിറയെ ആൻറ്റി ഓക്സിഡൻസുകളുള്ള ഇന്ന് അടിപൊളി മരുന്ന് തീറ്റയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ പോണത്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുട്ടത്തോടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് എല്ലാത്തിനും കൂടി ഇടുമ്പോൾ അരയാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. മുട്ടത്തോട് ഇവിടെ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ മുട്ടത്തോട് സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് കുറച്ചധികം ആകുമ്പോൾ ഇങ്ങനെ അവരുടെ തീറ്റയിൽ പൊടിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് ചെയ്യണം. അത് നല്ലപോലെ അവർക്ക് മുട്ട ഉൽപ്പാദനത്തിന് സഹായിക്കും, കാൽസ്യം കണ്ടൻറ്റൊക്കെ ഉള്ള കാരണം കേട്ടോ. പിന്നെ ഈ കോഴികൾ മുട്ടക്കിട്ട് തളർന്ന് കാലൊക്കെ വയ്യാണ്ടാവണൊരു തളർന്ന് പോണൊരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ബെസ്റ്റ് ഒരു തീറ്റയാണ് കേട്ടോ ഇത്. അവർക്ക് കാൽസ്യം ഒക്കെ കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിന് ചില സമയങ്ങളിൽ ഞാൻ മുളക് പൊടി ചേർക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ നാളായിട്ട് മുളക് പൊടിക്ക് പകരം കുരുമുളകാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഒരു 10 കുരുമുളകാണ് ഇപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അതെല്ലാം നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ സമയത്ത് എള്ളിടേണ്ടതായിരുന്നു കേട്ടോ, ഞാനത് ജസ്റ്റ് ഒന്ന് മിസ് ചെയ്ത് പോയി. പിന്നെ ഞാൻ ലാസ്റ്റ് ഇലകളൊക്കെ അരിഞ്ഞിട്ട് അതിൻ്റെ മേലെ കൂടെ എള്ളും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഈ ചൂടുകാലത്ത് അവർക്ക് അതിജീവനത്തിന് വേണ്ടിയിട്ടും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും മുട്ട ഉൽപ്പാദനത്തിനും ഒക്കെ ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു തീറ്റ. പിന്നെ നമ്മൾ എടുത്തു വെച്ചണ വൻപയറും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൽ വെള്ളത്തിന് പകരം ഞാൻ കഞ്ഞിവെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളമാണ് ഒഴിച്ചത്. ഉപ്പ് പോരായ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തിനും ഒരു ടേസ്റ്റ് കൊടുക്കണത് ഉപ്പ് തന്നെയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കണ ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, അവർക്ക് പ്രതിരോധ ശേഷിക്കൊക്കെ വേണ്ടിയിട്ടുള്ള മഞ്ഞൾ ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി നമ്മളിനി അരച്ചെടുക്കുക. പിന്നെ അവരുടെ തീറ്റയെ കൂടെ മിക്സ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത് അവർക്ക് കൊടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ ചൂടുകാലത്ത് കോഴി വളർത്തൽ കുറച്ച് പ്രതിസന്ധി ഘട്ടങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ അതൊരു സന്തോഷത്തോടു കൂടി ചെയ്യുക. ഇങ്ങനെ അവർക്ക് വേണ്ട പച്ചിലകളൊക്കെ ആഴ്ചയിൽ 2-3 തവണയൊക്കെ കൊടുക്കാൻ ശ്രമിച്ചാൽ തന്നെ നിങ്ങളുടെ കോഴികൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് 100% റിസൾട്ട് കിട്ടിയ കാരണമാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ കൂട്ടിൽ വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ അവരെ കുറച്ച് നേരം ഒന്ന് തുറന്ന് വിടാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വർക്കൗട്ടൊക്കെ വേണ്ടേ. അവരുടെ കയ്യും കാലൊക്കെ ഒന്ന് നിവർത്തി വരുമ്പോൾ തന്നെ അവർക്ക് ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ പച്ചിലക്കൂട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇത് നല്ല കോഴികൾക്ക് കൊത്തി വിഴുങ്ങാൻ പറ്റണ ഒരു പാകത്തിന് അരച്ചാലും മതി. പക്ഷെ ഞാനിവിടെ ഫൈനായിട്ട് തന്നെയാണ് അരച്ചെടുക്കാറ് കേട്ടോ അവർക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അവരുടെ തീറ്റ ഇട്ട് കൊടുത്ത്, തീറ്റ ഇവിടെ കൊടുക്കണത് ചോളത്തവിടാണ് കേട്ടോ ഞാൻ. അപ്പം അതിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ കൊടുക്കാറ്. നമ്മളെടുത്ത് വെച്ച് മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കോഴികൾ ഇലകളൊക്കെ തിന്നാൻ മടി കാണിക്കണ കോഴികളാണെങ്കിൽ ഇങ്ങനെ അരച്ച് കൊടുത്തിട്ട് ചെറിയൊരു അളവിലെടുത്തിട്ട് ആദ്യം അരച്ച് കൊടുത്ത് അവരെ പരിശീലിപ്പിക്കുക കേട്ടോ. പിന്നെ പിന്നെ അധികം അധികം ഇങ്ങനെ കൊടുത്ത് പരിശീലിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഇലകളൊക്കെ കഴിച്ചോളും. ചൂടുകാലത്ത് ഇങ്ങനെ ഇലകളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ക്ഷീണമൊക്കെ അകറ്റാൻ നല്ലതായിരിക്കും കേട്ടോ.
നമ്മളിങ്ങനെ ഇലകളൊക്കെ കൊടുക്കുമ്പോൾ അതിൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളം ഉണ്ടാവും. അപ്പോൾ അത് കാരണം അവരുടെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നുണ്ടാവും നെയ്യ്. അപ്പോൾ അതിങ്ങനെ ഉരുക്കി കളയാൻ ഈ ഇലകൾക്ക് ഭയങ്കര ഒരു ശക്തിയുണ്ട് കേട്ടോ. ഒരു ക്ലൻസിങ് ആണ് അവരുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുക. നമ്മളായാലും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുമ്പോൾ ധാരാളം ഇലക്കറികളൊക്കെ കഴിക്കാൻ പറയണില്ലേ, അതെന്തിനാ? ക്ലൻസിങ് നടക്കാൻ വേണ്ടിയിട്ടല്ലേ. അതുപോലെ തന്നെയാണ് കേട്ടോ കോഴികളുടെ കാര്യം. ഞാൻ ആദ്യം കോഴി വളർത്തിയിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കോഴിക്ക് ഇങ്ങനെ അമിതമായിട്ട് ഫുഡ് കൊടുത്തിട്ട് അത് തടി വെച്ച് നെയ്യ് മുട്ടി വയ്യാതെ കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോൾ അത് മുട്ടയൊന്നും ഇടില്ല, ആകെ വയ്യാത്തൊരവസ്ഥയെ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളിവിടെ കോഴീനെ അന്ന് ആ സമയങ്ങളൊന്നും വീട്ടിൽ കോഴീനെ ഇങ്ങനെ കൊന്ന് കറി വയ്ക്കുക അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങണ ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവരാണ് അത് ഡ്രസ്സ് ചെയ്ത് തരാറ്. അപ്പം അങ്ങനെ നമ്മൾ ഈ കോഴീനെ ഇത്ര വലുതാക്കിയതല്ലേ വെറുതെ കളയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഡ്രസ്സിങ്ങിന് കൊണ്ടുപോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവർ ചേട്ടന് കാണിച്ചു കൊടുത്തതിനെ കട്ട് ചെയ്ത സമയത്ത് മുട്ട വരണ ആ പാർട്സുകളിലൊക്കെ നെയ്യ് വന്നിങ്ങനെ അടഞ്ഞിരിക്കും. ഉള്ളിൽ മുട്ട ഉണ്ടാനും ഒരു മുട്ട ഇങ്ങനെ കലങ്ങിയിരിക്കണു, പുറത്തേക്ക് വരാൻ പറ്റണില്ല, അത്രയ്ക്ക് നെയ്യ് പിടിച്ചേക്കുക ആ സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ പിന്നെ അതിൽ പിന്നെ ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ കൊടുക്കാറ്. അപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ ഇനിയും തുടരെ എനിക്കുണ്ടായ ഇങ്ങനെ അനുഭവങ്ങളും കോഴികൾക്ക് ഞാൻ കൊടുക്കണ തീറ്റകളും ഒക്കെ ആയിട്ട് ഞാൻ പുതിയ വ്ളോഗുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ കുറേ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് thank you. അങ്ങനെ നമ്മൾ അവർക്കുള്ള അടിപൊളി റിച്ചായിട്ടുള്ള വൈറ്റമിൻസൊക്കെ കലർന്ന പ്രോട്ടീൻസൊക്കെ കലർന്ന നല്ല ആൻറ്റി ഓക്സിഡൻസൊക്കെ കലർന്ന അടിപൊളി തീറ്റയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇപ്പം ഇന്ന് പയറാണെങ്കിൽ ഞാൻ നാളെ വേറെ വല്ല ധാന്യങ്ങളാണ് കറി വെക്കണതെന്ന് വെച്ചാൽ അതിൽ നിന്നൊരു പിടി ഇങ്ങനെ മാറ്റി വെച്ച് മുളപ്പിച്ച് ഇവരുടെ തീറ്റയിൽ ചേർക്കും കേട്ടോ. അപ്പം നമ്മുടെ തീറ്റ കണ്ടാൽ നല്ല ഫൈബറാണ്, ഞാരുകൾ കൊണ്ട് എന്താ പറയുക റിച്ചായ ഒരു മരുന്ന് തീറ്റയാണ് കേട്ടോ. ഇത് കൊടുത്താൽ എന്തായാലും റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഡെയിലി അവർ മുട്ടയിട്ടോളും. നമുക്കിവിടെ സ്ഥിരമായിട്ട് അവർ മുട്ട തരണ കാരണം എനിക്കൊരു പേടിയും കരുതാണ്ട് പറയാം, ഇതൊരു അടിപൊളി തീറ്റയാണ് കേട്ടോ. അപ്പം നിങ്ങളിത് നിങ്ങളുടെ കോഴികൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മരുന്ന് തീറ്റ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ ഈ ഒരു പുള്ളിക്കോഴി ഇവിടുത്തെ റാണിയാണ് കേട്ടോ. ഇവൾ തിന്നു കഴിഞ്ഞിട്ട് ഇവിടെ ബാക്കി എല്ലാവർക്കും തിന്നാൻ പാടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ ഇവളെ കൂട്ടിലാക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഇവളുണ്ടെങ്കിൽ ബാക്കി ആരും ഇവള് ആ തീറ്റയുടെ അടുത്തേക്ക് അടുപ്പിക്കില്ല. കണ്ട, എല്ലാവരും കൊത്തി വിടണം അവള്. അതുപോലെ തന്നെ നെയ്ക്കെട്ടൽ മാറാൻ നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മുടെ പണ്ടത്തെ അമ്മമാരൊക്കെ ഉപയോഗിച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ എള്ള്. അത് ആരും മിസ് ചെയ്യരുത് ഈ ഒരു തീറ്റയിൽ. അത് ഇവരുടെ ഫാറ്റ് ബാൻ ചെയ്യാൻ അടിപൊളി സംഭവമാണത്. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ കോഴികൾക്ക് ഇങ്ങനെ വല്ല കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. പയറിങ്ങനെ മുളപ്പിച്ച് അവരുടെ തീറ്റയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ അതിൽ നിറച്ച് ഫൈബർ കണ്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഒരു റിച്ച് ഫാക്ടർ തന്നെയാണ് നമ്മുടെ പയർ. അപ്പോൾ ഇത് നമ്മുടെ കോഴികൾക്ക് അമിതമായിട്ടുള്ള വിശപ്പാണ് അല്ലേ. കോഴികൾക്ക് എപ്പോൾ കൊടുത്താലും അവർ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ വിശപ്പ് മാറിക്കിട്ടാൻ ഇത് വിശപ്പ് കൂടുന്തോറും അവർ ഭയങ്കരമായിട്ട് തീറ്റയെടുക്കും. ഈ ഉള്ളിൽ ഇങ്ങനെ നെയ്യൊക്കെ കെട്ടും, അങ്ങനത്തെ സംഭവങ്ങൾ വരും കേട്ടോ. അപ്പോൾ അതിന് ഈ പയറൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഫൈബറൊക്കെ ധാരാളം ചെല്ലുമ്പോൾ അവരെ ഫാറ്റ് ഉരുക്കി കളയണ കാരണം അവർക്ക് ക്ഷീണം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഫുഡുകൾ കൊടുക്കുമ്പോൾ പയറ് അങ്ങനത്തെ ധാന്യങ്ങൾ കൊടുക്കുമ്പോൾ വിശപ്പ് കുറയും അവരുടെ. പിന്നെ അതിന് പുറമെ അവർക്ക് നല്ല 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 കൊഴുപ്പും പിന്നെ ഊർജം ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു റിച്ച് ഫുഡാണിത്. പിന്നെ നാരുകൾ, ഞാൻ പറഞ്ഞ പോലെ നാരുകളാൽ സമ്പന്നമാണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന തീറ്റ. പിന്നെ വൈറ്റമിൻ എ ഉണ്ട് നമ്മുടെ പയറിൽ. അപ്പം ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ പറയാറില്ലേ, അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. അപ്പോൾ ചൂടുകാലത്ത് ഈ പയറൊക്കെ ഇങ്ങനെ കൊടുക്കണത് നമ്മുടെ കോഴികളുടെ ക്ഷീണമൊക്കെ മാറ്റാൻ നല്ലതാണ്. പിന്നെ കോഴികളുടെ ദഹന പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒരു അടിപൊളി റിച്ചായിട്ടുള്ള മരുന്ന് തീറ്റ നിങ്ങളും ഉണ്ടാക്കി കൊടുക്കുക. കോഴികൾ ഡെയിലി മുട്ടയിട്ടോളൂ കേട്ടോ. ആഴ്ചയിൽ സ്ഥിരമായിട്ടൊന്നും കൊടുക്കണ്ട, രണ്ടോ മൂന്നോ തവണ കൊടുത്താൽ മതി. പിന്നെ ഓവറായിട്ട് ഫുഡ് കൊടുത്ത് നെയ്യ് കെട്ടാതെ നോക്കുക. നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉരുക്കി കളയാൻ ഭയങ്കര പാടാണ്. പിന്നെ നമ്മുടെ കോഴികൾ തന്നെ ചത്തുപോണ സംഭവങ്ങളായിരിക്കും കേട്ടോ പിന്നെ വരിക. അപ്പോൾ നമ്മൾ താഴെയുള്ള കോഴികൾക്കൊക്കെ തീറ്റയൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. ഇനി മേലത്തെ കോഴികൾക്ക് തീറ്റ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ അമ്മയും കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണു, അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നും ഞാൻ മഞ്ഞൾ വെള്ളം തന്നെയാണ് വെച്ച് കൊടുത്തത് കേട്ടോ. നാളെ വേറെ ഏതെങ്കിലും വെള്ളങ്ങൾ മാറ്റി കൊടുക്കണം. ഇന്ന് എനിക്ക് പിന്നെ വേറെ ഒന്നും ചെയ്തു ഇവരെ പ്രത്യേകിച്ച് കെയർ ചെയ്യാൻ സമയം കിട്ടിയായിരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് മേലത്തെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ പോവാം. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കോഴികളൊക്കെ കാണാൻ നമ്മുടെ ആമിക്കുട്ടിയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you.